നമസ്കാരം, Jagratha News ലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. റാങ്കുകളുടെ തങ്കത്തിളക്കത്തിലാണ് കോട്ടയത്തെ ബിസിഎം കോളേജ്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ 27-ഓളം റാങ്കുകളാണ് ഈ കോളേജിലെ ചുണക്കുട്ടികൾ നേടിയെടുത്തത്. എന്തായാലും കോളേജിൻ്റെ പ്രിൻസിപ്പാൾ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. സാറിനോട് തന്നെ അതിൻ്റെ സന്തോഷവും അതിൻ്റെ വിശേഷങ്ങളും എല്ലാം നമുക്ക് ചോദിച്ചറിയാം. സാർ, നമസ്കാരം.
നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. കാരണം 27 റാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2023-24 അധ്യയന വർഷത്തെ യുജി പ്രോഗ്രാമുകളുടെ മാത്രം റിസൾട്ട് വന്നപ്പോഴാണ് നമുക്ക് 27 റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്. കൺസിസ്റ്റൻ്റ് ആയിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാ വർഷങ്ങളിലും 22, 23 ആ റേഞ്ചിലാണ് റാങ്കുകൾ ഉണ്ടായിരുന്നത്. ഈ വർഷം ചെറിയ അപ്പുണ്ടായിട്ടുണ്ട്. പിജി റിസൾട്ടൂടെ വരുമ്പോൾ എന്താണെങ്കിലും 40-നടുത്തുള്ള ഒരു റാങ്കാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. റാങ്കുകളിൽ മാത്രമല്ല, മിക്കവാറും പാസ് പെർസെൻറ്റേജ് ഞങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾ മിക്കവാറും കോട്ടയത്തെ കോളേജുകൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഒരു 90% മുകളിൽ കഴിഞ്ഞ നാക് അക്രഡിറ്റേഷൻ ഞങ്ങൾക്ക് നാക്കിനെ അവതരിപ്പിച്ചത് ഞങ്ങൾക്ക് 90% മുകളിലുള്ള ഒരു പാസ് പെർസെൻറ്റേജും ഞങ്ങൾക്ക് കാണിക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു സംശയം, ഒരുപക്ഷെ ഒരു സംശയം വരാം, കോളേജ് ഈ പിള്ളേരെ പാഠ്യ വിഷയങ്ങളിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു സ്വാഭാവിക സംശയം വരാം. കഴിഞ്ഞ യൂത്ത് ഫെസ്റ്റിവലിലാണെങ്കിൽ പോലും ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ 260-ഓളം കോളേജുകൾ മത്സരിച്ച യൂത്ത് ഫെസ്റ്റിവലിൽ 9-ാം സ്ഥാനത്ത് കോളേജിന് എത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പല കോളേജുകളും രണ്ട് ഐറ്റം, ഇപ്പം നമുക്കറിയാം, മിക്സഡ് കോളേജാണെങ്കിൽ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും ഐറ്റത്തിൽ പങ്കെടുക്കുന്നു. ചില കോളേജുകൾ മൂന്ന് ഐറ്റം നമ്മുടെ തേർഡ് ജെൻഡറിലെ ടീമിൽ പങ്കെടുക്കുന്നു. പക്ഷേ കേവലം ഒരു ജെൻഡറിനെ മാത്രം റെപ്രസെൻ്റ് ചെയ്താണ് നമുക്ക് 9-ാം സ്ഥാനത്ത് എത്താൻ പറ്റിയതെന്നുള്ളത് വളരെ സന്തോഷമുള്ളതാണ്. അതുപോലെ തന്നെ കായിക രംഗത്താണെങ്കിലും നമ്മൾ തുടർച്ചയായിട്ടുള്ള മിന്നുന്ന പ്രകടനങ്ങൾ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 12 വർഷത്തെ എംജി യൂണിവേഴ്സിറ്റി കബഡി മത്സരങ്ങളിൽ 10 തവണയും ഞങ്ങളായിരുന്നു ചാമ്പ്യന്മാരെന്നുള്ളത്. അതുപോലെ തന്നെ തായ്ക്കൊണ്ട, ജൂഡോ, റെസ്ലിംഗ് ഇതിലെല്ലാം ഞങ്ങളുടെ സാന്നിധ്യം എല്ലാ രീതിയിലും സർവ്വ മേഖലകളിലും ഞങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്റ്റൻഷൻ ആക്ടിവിറ്റീസിനാണെങ്കിൽ പോലും ബിസിഎമ്മിലെ കലാലയത്തിലെ പെൺകുട്ടികൾ എല്ലാ കാര്യങ്ങൾക്കും അക്കാര്യത്തിൽ മുന്നോട്ട് തന്നെയാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം നടത്തിയ ഏറ്റവും മികച്ച പ്രോഗ്രാം എന്ന് പറയുന്നത് നമുക്കറിയാം, സ്ത്രീകളുടെ ഒരു എന്താ സേഫ്റ്റി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കോട്ടയം ടൗണിക്കൂടെ രാത്രി 9 മണിക്ക് ബിസിഎം കോളേജിൽ തുടങ്ങി വൈകുന്നേരം തിരികെ രാത്രി 12 മണിക്ക് നടത്തുന്ന ഒരു വാക്കത്തോൺ നടത്തിയിരുന്നു. അങ്ങനെ നൂതനമായ പരിപാടികളിലൂടെ നമ്മൾ എവിടെയെല്ലാം ജനശ്രദ്ധ വേണം, ജനശ്രദ്ധ എന്ന് മീൻസ് ആളുകളുടെ ശ്രദ്ധ വേണമെന്നുള്ള ആ വിഷയങ്ങൾ പൊതു സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതിനും ഉള്ള കാര്യങ്ങളും ഈ പാഠ്യ പാഠ്യേതര വർഷ പരിപാടികൾക്കൊക്കെ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതായത് ഞങ്ങളുടെ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ജോയിൻ ചെയ്തപ്പോൾ മുതൽ പറയുന്ന ഒരു കാര്യമാണ്, കുട്ടികളാണ് ഇവിടെ പ്രോഗ്രാംസ് നടത്തേണ്ടത്. അതിന് ടീച്ചേഴ്സ് ഒരു മെന്റർ റോളിൽ മാത്രമായിട്ട് നിൽക്കുകയുള്ളൂ. എല്ലാ പ്രോഗ്രാംസും നടക്കുന്നത് പെൺകുട്ടികൾ തന്നെയാണ്, അവരുടെ ഒരു ഉത്തരവാദിത്തത്തിലാണ് നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ കോളേജിന്റെ യൂത്ത് ഫെസ്റ്റിവൽ ആയിക്കൊള്ളട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, ടീച്ചേഴ്സ് എപ്പോഴും ഒരു മെന്റർ റോളിൽ നിൽക്കും. They have to arrange, organise everything. Association, നമുക്ക് എല്ലാ സബ്ജക്ട് അസോസിയേഷനും ഉണ്ട്. അസോസിയേഷന്റെ പരിപാടികളൊക്കെ വളരെ ആക്റ്റീവാണ്. ഈ ആക്റ്റീവ് ഏകദേശം 100-ൽ പരം എക്സ്റ്റൻഷൻ ആക്ടിവിറ്റി ഒരു കോളേജിൽ നടക്കുന്നു, ഈ കോളേജിൽ ഒരു വർഷം നടക്കുന്നു, ഒരു വർഷം. അപ്പോൾ ഈ ആക്ടിവിറ്റീസ് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് വിദ്യാർത്ഥികൾ തന്നെയാണ്. നമുക്കറിയാം, ഒരു മിക്സഡ് കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ പറയുക, വൈകുന്നേരം ആകുമ്പോൾ പെൺകുട്ടികൾ വീട്ടിൽ പൊക്കോ, ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ ബോയ്സ് അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ ഇവിടെ അത് പെൺകുട്ടികളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അവർ ചില ദിവസങ്ങളിൽ കോളേജിൽ നിന്നാണെങ്കിലും കുറച്ച് ലേറ്റ് ആയെങ്കിൽ കോളേജിൽ നിന്നാണെങ്കിലും അവരവരുടെ പരിപാടികൾ പൂർത്തിയാക്കും. അപ്പോൾ ഒരു അവരെ തന്നെ ഒരു എക്യുപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് നമ്മൾ പറയുന്നത്. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരുപക്ഷെ ചോദിക്കാം, ഈ വിമൻസ് കോളേജുകൾക്ക് റെലവൻസ് ഉണ്ട്. ഇത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഒരുപക്ഷെ മിക്സഡ് കോളേജിൽ പഠിക്കുമ്പോൾ ബോയ്സ് കൂടുതൽ ചാൻസസ് അപഹരിക്കും, അല്ലെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുന്നൊരു സാഹചര്യമുണ്ട്. അത് എത്ര നിഷേധിച്ചാലും ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഉദാഹരണം ഇതായിരിക്കും, ഒരുപക്ഷെ പെൺകുട്ടികൾക്ക് നേരത്തെ പോകേണ്ട ഒരു അവസ്ഥയുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങനെ ഗേൾസ് തന്നെ ചെയ്യേണ്ട കാരണം അവർക്ക് അതിൻ്റെതായ ഒരു ഉത്തരവാദിത്വ ബോധമുണ്ട്, അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. വെറും അടുക്കളയിൽ നിന്ന് മാത്രമല്ല, ഇപ്പൊ സ്റ്റേജിലെ ആക്ടിവിറ്റീസ് ആണെങ്കിൽ പോലും എല്ലാം കോമ്പയറിങ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പെൺകുട്ടികൾ തന്നെയാണ്, നമ്മുടെ സ്വന്തം പിള്ളേർ തന്നെയാണ് ചെയ്യുന്നത്. എല്ലാവരും ഒരു കുടുംബം പോലെ തന്നെയാണ്, അതിലൊരു വ്യത്യാസങ്ങളില്ല. ഇല്ല, ഞങ്ങൾക്കിവിടെ ഈ വിഷയം ഫാമിലി തന്നെയാണ് ഞങ്ങൾ ഞങ്ങളെ സ്വന്തം വിലയിരുത്തുന്നത്. കാരണം ഇവിടെ അങ്ങനെ അതുപോലെ തന്നെ ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഇതൊരു കോമ്പാക്ട് ക്യാമ്പസാണ്. കോമ്പാക്ട് ക്യാമ്പസ് ആയ സ്ഥിതിക്ക് ഇവിടെ ബാക്കിയുള്ള, എനിക്ക് ഇപ്പോഴും അഭിമാനത്തോടെ പറയാൻ പറ്റും, നമുക്ക് ഈ ബാക്കി എന്നാ പറയുക, ഈ നമ്മുടെ ലഹരിയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ ക്യാമ്പസ് കോമ്പാക്ട് ആയത് കാരണം അങ്ങനെ ഒരു സാധ്യത ക്യാമ്പസിന്റെ ഉള്ളിൽ നടക്കില്ല. കാരണം എല്ലാം ഏതെങ്കിലുമൊക്കെ ടീച്ചേഴ്സിന്റെ കണ്ണിൽ വരുന്ന ഭാഗങ്ങളിലാണ്, അല്ലെ പോകുന്ന വഴിക്കൊക്കെയാണ് നമ്മുടെ ക്യാമ്പസ് മുഴുവൻ. ക്യാമ്പസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ട്രക്ചറാണ് നമുക്കുള്ളത്. അത് കാരണം തന്നെ വലുപ്പവും വ്യാപ്തിയും മനസ്സിലാകുന്നത് അത് തന്നെയാണ് നമുക്കുള്ളത്. പണ്ടേതോ പരസ്യത്തിൽ പറയുന്ന പോലെ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ചെറുത്, അകത്തോട്ട് വരുമ്പം വലിയൊരു ക്യാമ്പസാണ്. പെൺകുട്ടികളുടെ സുരക്ഷ അന്ന് മാത്രമല്ല, ഇതൊരു കോമ്പാക്ട് ക്യാമ്പസിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് തോന്നുന്നത് ഇതാണ്, ആക്സസിബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ചെറിയ ഈ എന്താ പറയുക ഹിഡൻ കോർണേഴ്സ് അങ്ങനത്തെ സംഭവമൊന്നും ഈ കോളേജിൽ ഇല്ല എന്നുള്ളത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. നമുക്ക് ഇവിടെ കൂടുതലുള്ളത് സ്ത്രീകളായ ടീച്ചേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അറ്റ്മോസ്ഫിയർ, പെൺകുട്ടികൾക്ക് എപ്പോഴും കൺജീനിയലായ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നിലവിലുള്ളത്. ഈ ഇവിടെ പാസ് പെർസെൻറ്റേജും റാങ്കും ഒന്നും പ്രിൻസിപ്പൾ എല്ലാവർക്കും ഊഹിക്കാന്നുള്ളൂ. പ്രിൻസിപ്പൾ എന്നുള്ള രീതിയിൽ ഈ സീറ്റിൽ ഇരുന്നുകൊണ്ട് ഒരിക്കലും നമുക്ക് സാധ്യമാവില്ല. ഇതിൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് നമ്മുടെ അധ്യാപകർ തന്നെയാണ്. അധ്യാപകർ തീർച്ചയായിട്ടും നമ്മളിവിടെ കരുതുന്ന ഏറ്റവും വലിയൊരു പോളിസി എന്ന് പറയുന്നത് എല്ലാവരും ഈക്വലി ടാലന്റഡ് അല്ല.
കുറച്ച് കുട്ടികൾക്കെങ്കിലും കുറച്ച് സ്ലോ ലേണേഴ്സ് ഉണ്ടാവും. ഈ സ്ലോ ലേണേഴ്സിനെയും നമ്മൾ കരുതലോടെ പഠിപ്പിക്കുന്നത്, അതാണ് നമ്മുടെ പാസ് പെർസെൻറ്റേജ് കാണിക്കുന്നത്. അഡ്വാൻസ് ലേണേഴ്സിന് കൂടുതൽ നന്നായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളെ നമ്മൾ റാങ്കിലേക്ക് കൊണ്ടുപോകുന്നു. അല്ലാത്തവരെയും നമ്മൾ കരുതലോടെ അവരെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുന്നു. അത് തീർച്ചയായിട്ടും ടീച്ചേഴ്സിൻ്റെ ഒരു ഇത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറാണ് നിലവിലുള്ളത് കോളേജിനെ സംബന്ധിച്ചിടത്തോളം. അത് ടീച്ചേഴ്സും ആണ്, അതുപോലെ തന്നെ നോൺ ടീച്ചിങ് സ്റ്റാഫ്. നിങ്ങൾ ഒരു പക്ഷേ ശ്രദ്ധിച്ചാണ് ഈ ക്യാമ്പസ് എപ്പോഴും ക്ലീൻ ആയിരിക്കും. ഈ ക്യാമ്പസ് ഞങ്ങൾ ക്ലീനായി സൂക്ഷിക്കുന്നത് ഇവിടെ ഈ ക്ലീനിങ് ആ ഒരു ആസ്പെക്റ്റിൽ ഇത് നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെ ജോലിയാണ് അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡൻസിൻ്റെ ജോലിയാണ്, അങ്ങനെയൊന്നുമില്ല. ക്ലാസ് റൂം ക്ലീൻ ആക്കുക എന്നുള്ളത് വിദ്യാർത്ഥികളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. ഞാനായിരിക്കുന്ന പരിസരം എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ള ആ ഉത്തരവാദിത്തത്തിൽ തന്നെയാണ് നമ്മൾ ഈ ക്ലാസ്സിലെ കുട്ടികളെ വളർത്തുന്നത്. ഇവിടെ നമ്മൾ പരമാവധി ക്യാമ്പസ് ക്ലീനാണ്. അത് നമുക്കൊരു ഈ കോമ്പാക്ട് ക്യാമ്പസിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജുമാണ് കേട്ടോ. ഇപ്പം ഞാൻ പോകുന്ന വഴിക്കാണെങ്കിൽ എനിക്ക് വേസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് കാണാൻ സാധിക്കും, അവിടെ മാറ്റങ്ങൾ വരുത്തേണ്ടതാണെങ്കിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ഒരു ക്ലീൻ ആൻഡ് എന്താ പറയുക നീറ്റ് അറ്റ്മോസ്ഫിയർ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ കോട്ടയത്തെ അല്ല, കോട്ടയത്തു നിന്നല്ല, കേരളത്തിലെ തന്നെ പല കോളേജുകൾക്കും അവകാശപ്പെടാൻ സാധിക്കുന്നതിലുപരിയുള്ള ICT enable class rooms ആണ് നമുക്ക് നിലവിലുള്ളത്. മിക്കവാറും ക്ലാസ്സുകളൊക്കെ ICT enabled ആയിക്കഴിഞ്ഞു. അത് ഒരു ഞങ്ങൾ വിചാരിക്കുന്നത് ഒരു എന്താ പറയുക വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അത് എന്താ പറയുക ICT ആണ്, ഇത് നിങ്ങൾ തൊടാൻ പാടില്ല എന്നുള്ളതല്ല. വിദ്യാർത്ഥികളും അതിൽ വർക്ക് ചെയ്യുക, ഇന്റർനെറ്റ് ഫെസിലിറ്റി ഒക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സംശയങ്ങളുള്ള വിദ്യാർത്ഥികൾക്ക് അന്നേരം തന്നെ കണക്ട് ചെയ്യാം. ഇതിലൊരു സേഫ്റ്റി ആസ്പെക്റ്റും നമ്മൾ ഉറപ്പുവരുത്തുന്നുണ്ട്. നമ്മുടെ പ്രോക്സി സെർവറിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ആവശ്യമില്ലാത്ത സൈഡിലേക്കൊന്നും പോകുന്ന ഒരു ഇഷ്യൂ നമുക്ക് നിലവിലെ ക്യാമ്പസിൽ ഉണ്ടാകുന്നില്ല. So it is an effect of team effort. അതിൽ നോൺ ടീച്ചിങ് സ്റ്റാഫ്, ഞങ്ങളുടെ സെക്യൂരിറ്റി സ്റ്റാഫ് മുതൽ ഇങ്ങേയറ്റം വരെയുള്ള എല്ലാവരുടെ ഒരേ ലൈനിൽ പിടിച്ചേച്ചാണ് ഇത് നമ്മൾ ഉറപ്പുവരുത്തുന്നത്. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് നമുക്കറിയാം പുതിയ 4 വർഷ അല്ലെ ഹോണേഴ്സ് പ്രോഗ്രാമിലേക്കാണ് നമ്മൾ കാലുവെക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് വിദ്യാർത്ഥികളുടെ ഇടയിൽ ഒരുപാട് തെറ്റിദ്ധാരണ വരന്നിട്ടുണ്ട്. 4 വർഷം എന്നുള്ള പറയുന്ന ഒരു കാരണവശാലും വിദ്യാർത്ഥികൾക്ക് നിർബന്ധമുള്ളതല്ല. സോ നമ്മൾ നിലവിലത്തെ ഡിഗ്രി പ്രകാരം നമുക്ക് വേണമെങ്കിൽ നിലവിലത്തെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതിന് മാക്സിമം എടുക്കാവുന്ന സമയം ഇപ്പോഴും 3 വർഷം തന്നെയാണ്. റെഗുലറായിട്ട് പാസ്സാകും. 2.5 വർഷത്തിൽ തീരാനുള്ള സാധ്യതകളുമുണ്ട്. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിനി ഇപ്പോൾ റിസർച്ചിന് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെയാണ് 3 വർഷം ഡിഗ്രി കഴിഞ്ഞ് പിന്നെ 2 വർഷം PG കഴിഞ്ഞ് വെച്ച് പിന്നെയാണ് റിസർച്ചിന് പോകാൻ സാധിക്കുക. അതായത് റിസർച്ചിന് മുമ്പ് 5 വർഷക്കാലമുണ്ട്. നിലവിലത്തെ ഒരു അവസ്ഥ വെച്ച് നമ്മുടെ ഒരു വിദ്യാർത്ഥിക്ക് നാലാം വർഷം തന്നെ അഞ്ചാം വർഷം തന്നെ റിസർച്ച്, ഒരു വർഷം ലാഭമാണ് ലഭിക്കുന്നത്. ഒരു വർഷമല്ല, ഫാസ്റ്റ് ട്രാക്കിലൂടെ എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ കുട്ടിക്ക് 3.5 വർഷം കൊണ്ട് അയാളുടെ 4 വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇതിൽ ബിസിഎം കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഓണേഴ്സ് പ്രോഗ്രാമും ഞങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷ നൽകുന്ന സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിലവിൽ ഈ കോളേജിൽ 16 ബിരുദ പ്രോഗ്രാമുകളാണുള്ളത്. ഈ 16 പ്രോഗ്രാമുകളോടനുബന്ധിച്ച് വെറൈറ്റി ഓഫ് കോഴ്സസ്, ഈ ഹോണേഴ്സ് പ്രോഗ്രാം ഓഫർ ചെയ്യുന്നതും വിദ്യാർത്ഥികൾക്ക് ഓഫർ ചെയ്യുന്നതും അത് തന്നെയാണ്. ബൊക്കെ ഓഫ് കോഴ്സസ് ആണ് ഓഫർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പരമ്പരാഗതമായിട്ട് പറയുന്ന സബ്സിഡറി അല്ലെങ്കിൽ കോംപ്ലിമെൻ്ററി കോഴ്സസ് എന്ന് പറയുന്നത് നിലവിൽ മൈനർ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് മാറുക. ഈ മൈനറിലേക്ക് മാറിക്കഴിയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ കോളേജിൽ ഓഫർ ചെയ്യുന്ന ഏത് മൈനർ വേണേലും പഠിക്കാം. പണ്ടത്തെ ഒരു അവസ്ഥയാണെങ്കിൽ നമ്മൾ ഒരു കമ്പാർട്ട്മെന്റലൈസ്ഡ് ആയിരുന്നു. ഉദാഹരണത്തിന് BSc mathematics എടുക്കുന്ന കുട്ടിക്ക് സ്റ്റാറ്റിസ്റ്റിക്സും ഫിസിക്സും ആയിരുന്നു കോംപ്ലിമെൻ്ററി സബ്ജക്ട്സ്. അത് വേറെ ചോയ്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പം പുതിയ ഹോണേഴ്സ് വരുന്ന അവസരത്തിൽ ആ വിദ്യാർത്ഥിക്ക് ഉദാഹരണത്തിന് സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന, അല്ലെ ഡേറ്റാ സയൻസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് വേണമെങ്കിൽ മാത്തമാറ്റിക്സിൻ്റെ ഒപ്പം സബ്സിഡറി ആയിട്ട് സ്റ്റാറ്റിസ്റ്റിക്സും കമ്പ്യൂട്ടർ സയൻസും എടുക്കുന്നതിനുള്ള ഒരു ഓപ്ഷനുണ്ട്. അങ്ങനെ വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ ഒരു രീതിയിലേക്ക് നമ്മൾ മാറുമ്പോൾ എത്രമാത്രം വലിയ ബൊക്കെ നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും എന്നുള്ള വലിയൊരു കാര്യമാണ്. ഈ കോളേജിനെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള ഏറ്റവും വലിയ കോൺഫിഡൻസും ഏറ്റവും വലിയ അനുഗ്രഹവും എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ വലിയ ബൊക്കെയാണെന്നുള്ള. ഇവിടെ ഈ മൈനർ കോഴ്സസിന് നമ്മൾ ഏകദേശം 23 കോഴ്സസിൻ്റെ 23 സബ്ജക്റ്റുകളുടെ കോഴ്സസ് നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഉദാഹരണം സിവിൽ സർവീസിന് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ സോഷ്യോളജിയുടെ ഒപ്പം വേണമെങ്കിൽ എക്കണോമിക്സും ഹിസ്റ്ററിയും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഇന്ത്യൻ എക്കണോമിക് സർവീസ് പോലെയുള്ള ഓപ്ഷനിലേക്കും വരികയാണ്. പിന്നെ ഹോണേഴ്സ് പ്രോഗ്രാം ഓഫർ ചെയ്യുന്ന സ്വിച്ചിങ്, നമ്മൾ ഫസ്റ്റ് ഇയറിൽ സോഷ്യോളജിക്ക് ജോയിൻ ചെയ്തു, സെക്കൻഡ് ഇയറിൽ ഹിസ്റ്ററിയിലേക്ക് മാറണമെങ്കിലും ഒക്കെയുള്ള ഓപ്ഷൻസ് വരികയാണ്. അതിലുപരിയായിട്ട് നമ്മുടെ ഹോണേഴ്സ് പ്രോഗ്രാമിൽ നമുക്ക് വരുന്ന ഏറ്റവും വലിയ നേട്ടം എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. നമ്മുടെ ഇവിടെ നടത്തുന്ന 16 പ്രോഗ്രാം, 15 പ്രോഗ്രാമുകളിൽ നമ്മൾ സ്പെഷ്യലൈസേഷൻ ഓഫർ ചെയ്യുന്നുണ്ട്. സ്പെഷ്യലൈസേഷൻ എന്ന് പറയുമ്പോൾ ഒരു തെറ്റിദ്ധാരണയുള്ളത് ഇതെന്തോ അഡീഷണൽ ആയിട്ട് പഠിക്കണം എന്നുള്ള രീതിയിലൊരു തെറ്റിദ്ധാരണ വരുന്നു. അങ്ങനെയില്ല. 3 വർഷ ഡിഗ്രി പ്രോഗ്രാമിൽ ഒരു മേജറിൽ അല്ലെങ്കിൽ നമ്മൾ പഴയ കൺവെൻഷണൽ ഭാഷ അനുസരിച്ചാണ് മെയിനിൻ്റെ 17 പേപ്പറുകൾ അല്ലെ 17 കോഴ്സ് പഠിക്കേണ്ട അവസരത്തിൽ സ്പെഷ്യലൈസേഷൻ ഉണ്ടെങ്കിലും സ്പെഷ്യലൈസേഷൻ ഇല്ലെങ്കിലും ഈ 17 കോഴ്സുകൾ തന്നെ പഠിക്കണം. സ്പെഷ്യലൈസേഷൻ ഇല്ലെങ്കിൽ പല മേഖലകളിൽ നിന്നുള്ള കോഴ്സ് പഠിക്കുന്നതിന് പകരം സ്പെഷ്യലൈസേഷൻ ഉണ്ട്. ഉദാഹരണത്തിന് BSc കെമിസ്ട്രിക്ക് നമ്മളിവിടെ ഓഫർ ചെയ്യുന്ന സ്പെഷ്യലൈസേഷൻ നാനോ ടെക്നോളജിയാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ കെമിസ്ട്രിയിലും ഫിസിക്സിലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ റിസർച്ച് നടക്കുന്ന ഒരു മേഖലയാണ് നാനോ ടെക്നോളജി. ഈ നാനോ ടെക്നോളജിനെ കുറിച്ച് വിദ്യാർത്ഥികളുടെ ഇടയിൽ എന്താണ്, എനിക്ക് പറ്റുമോ ഇല്ലയോ, അങ്ങനെയൊക്കെയുള്ള ഒരു ഐഡിയ എങ്കിലും സൃഷ്ടിക്കുന്നതിന് ഈ സ്പെഷ്യലൈസേഷനിലൂടെ സാധിക്കും. സ്പെഷ്യലൈസേഷൻ ഇല്ലെങ്കിൽ നമ്മൾ അവിടെ ഇവിടെയും കുറേശ്ശെ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും എനിക്ക് സാധ്യമാവുന്നൊരു ധാരണയിൽ നാലാം വർഷം അല്ല അഞ്ചാം വർഷം നമ്മൾ ഈ റിസർച്ചിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പറ്റുന്ന ഏരിയ ആണെന്ന് കൃത്യമായിട്ട് സ്പെഷ്യലൈസേഷൻ ഉണ്ട്. അതുപോലെ തന്നെ BSc മാത്തമാറ്റിക്സിൽ നമുക്ക് ഓഫർ ചെയ്യുന്നത് artificial intelligence and data science എന്ന് പറയുന്ന ഒരു സ്പെഷ്യലൈസേഷനാണ്.
ഇത് ബാക്കിയുള്ള കോളേജുകളിലില്ല. അതാണ് ഇത് ഈ കോളേജുകൾ BSc mathematics, chemistry തുടങ്ങിയ സബ്ജക്റ്റുകളിൽ ഞങ്ങൾ മാത്രമേ MG യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് സ്റ്റഡീസ് തന്നിട്ടില്ല. സിഗ്നേച്ചർ കോഴ്സായിട്ട് ഈ കോളേജിൻ്റെ മാത്രമായിട്ടുള്ള സ്പെഷ്യലൈസേഷനായിട്ട് നമ്മൾ ഓഫർ ചെയ്യുന്നു. അത് നമ്മൾ ഡേറ്റാ സയൻസ് എന്ന് പറഞ്ഞൊരു കോഴ്സാണ് നമ്മളിപ്പോൾ മാത്തമാറ്റിക്സിൽ ഓഫർ ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളിവിടെ വിദ്യാർത്ഥികൾ പലരും വെളിയിലോട്ട് പോകുന്നുണ്ടെങ്കിലും എല്ലാവരും ഒരുപക്ഷെ എനിക്ക് 2012-ലാണെന്ന് തോന്നുന്നു സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി ഏതാണ്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള കോഴ്സുകളിൽ ഒന്നായിട്ട് ഡേറ്റാ സയൻസിനെ ഏൽപ്പിച്ചപ്പോൾ മുതൽ എല്ലാത്തിൻ്റെയും വാലിൻ്റെ കൊണ്ട് ഡേറ്റാ സയൻസ് ചേർത്ത് നോക്കി. പക്ഷേ ഈവൻ അതിലൊരു ബേസിക് ആയിട്ടുള്ള ഒരു മാത്തമാറ്റിക്സ് കമ്പോണൻ്റ് അല്ലെ, കമ്പ്യൂട്ടർ സയൻസിൻ്റെ കമ്പോണൻ്റ് അല്ലെ, സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ കമ്പോണൻ്റ് ഉണ്ട്. ഇതറിയാൻ മേലാണ്ട് പല വിദ്യാർത്ഥികളും ഫോറിൻ യൂണിവേഴ്സിറ്റികളിൽ ഡേറ്റാ സയൻസ് ഡേറ്റാ സയൻസ് എന്ന് പറഞ്ഞ് പോവുകയും പിന്നീട് അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ BSc mathematics പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം he will get an idea, എന്താണ് ഡേറ്റാ സയൻസ്, എനിക്കിത് പറ്റുമോ? അതിൽ പ്രോഗ്രാമിംഗ് ഉണ്ട്, ഓഫ് കോഴ്സ് പൈത്തൺ, ആർ തുടങ്ങിയ പ്രോഗ്രാമിങ്ങുകളുണ്ട്. ഇതിനെക്കുറിച്ചൊരു ടിപ്പ് നമുക്ക് വിദ്യാർത്ഥികളിൽ ലഭിക്കുകയും അത് വിദ്യാർത്ഥികളിൽ ഡേറ്റാ സയൻസിന് പോകേണ്ടവരാണ്, തീർച്ചയായിട്ടും പോകണമെന്നുള്ള ഒരു ഐഡിയ ആണ് നമുക്ക് മനസ്സിലുള്ളത്. അങ്ങനെ ഒരു വിദ്യാർത്ഥികളുടെ ഒരു വെറുതെ പരന്ന നോളജിനേക്കാൾ ഉപരി സബ്ജക്റ്റിലൊരു നോളജ് ഉണ്ട്, അതുകൂടാണ്ട് ഏതെങ്കിലും ഒരു മേഖലയിൽ സ്പഷ്ടമായിട്ടുള്ള ഒരു ഇൻഫർമേഷനോട് അല്ല അറിവൂടെ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ സ്പെഷ്യലൈസേഷൻ ഓഫർ ചെയ്തത്. അങ്ങനെ തികച്ചും നമ്മളൊരു കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് ഈ ഓണേഴ്സ് പ്രോഗ്രാമിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷകളാണ് ഉള്ളത്. BCMൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ്, പ്രത്യേകിച്ച് ഓണേഴ്സ് പ്രോഗ്രാം ഇതുപോലെ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഇവിടെ അവസരങ്ങൾ എല്ലാവർക്കും വേണ്ടിയുണ്ട്. ആ അവസരങ്ങൾ നിങ്ങൾ മുതലെടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ നാളെ എനിക്ക് വലിയ അവസരങ്ങൾ ലഭിക്കുമെന്ന് കരുതി നമ്മൾ കാത്തിരിക്കുന്നതിൽ അവസരം, തീർച്ചയായിട്ടും നമുക്കുള്ള അവസരങ്ങൾ ടാക്കിൾ ചെയ്യുക. പിന്നെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള കോഴ്സിലേക്ക് പോവുക. Never stick on to some course. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ കോഴ്സ്, ഇപ്പം പണ്ട് നമുക്കറിയാം എഞ്ചിനീയറിംഗിന് കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം ശരിയായെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയില്ല. അതേപോലെ തന്നെ നമ്മുടെ കോഴ്സ് എന്താണ്, ഓണേഴ്സ് പ്രോഗ്രാം ഓഫർ ചെയ്യുന്നത് തന്നെയാണ് BCM പറയുന്നത് തന്നെയാണ്. പിന്നെ നമുക്ക് ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഇവിടെ പല കാര്യങ്ങളിലും we have to practice it. ഉദാഹരണത്തിന് നമ്മളിവിടെ സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റി സെൻറ്റർ ഉണ്ട്. അതായത് നമ്മുടെ സ്റ്റേഷനറി കോപ്പറേറ്റീവ് അല്ലെങ്കിൽ സ്റ്റേഷനറി പോലുള്ള ഐറ്റംസ് അത് മാനേജ് ചെയ്യുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കൊമേഴ്സ് ആണ്. കൊമേഴ്സിലെ വിദ്യാർത്ഥിനികളും കോളേജിലെ അതുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ അവരെന്താണോ ക്ലാസ്സിൽ പഠിക്കുന്നത്, ഇപ്പം മാർക്കറ്റിംഗ് അവർ പഠിക്കുന്നുണ്ട്, എങ്ങനെ മാർക്കറ്റിംഗ് നടത്തണമെന്ന് അവർക്കൊരു ഐഡിയ ഉണ്ട്. എനിക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്കുണ്ടായിരുന്ന ബിസിനസ്സിനെ ഡബിൾ ചെയ്യാൻ സാധിച്ചു. ഈ സ്റ്റുഡൻസ് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗങ്ങളും അവർ ചെറിയ ചെറിയ ഐസ്ക്രീംസും ഒക്കെ അതിൻ്റെ അവർ ചിലപ്പം പുതിയൊരു ഐറ്റം വരുമ്പോൾ ഫ്ലാഷ് മോബ് നടത്തിയൊക്കെ ആയിരിക്കും. അതിലൊരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ കൺസെപ്റ്റ് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഫുഡ് സയൻസസ് ഡിപ്പാർട്ട്മെൻറ്റിൽ മിക്കവാറും ഈ ഭക്ഷണത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ പുതിയ പുതിയ ഐറ്റംസ് ഡെവലപ്പ് ചെയ്ത്, അതുപോലെ തന്നെ നമുക്കിവിടെ സ്കിൽ ഡെവലപ്മെൻറ്റ്, ഇത് മാത്രമല്ല മിക്കവാറും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും എന്തെങ്കിലുമൊക്കെയുള്ള ലൈവ് ലാബ് എന്നാണ് ഞങ്ങൾ അതിനെ വിളിക്കുന്നത്. അതായത് എന്തെങ്കിലുമൊക്കെയുള്ള നിലവിലുള്ള പ്രശ്നങ്ങളെ ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപക്ഷെ പുതിയ ഹോണേഴ്സ് പ്രോഗ്രാമിന്റെ ഇന്നലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പങ്കുവെച്ചതാണ്, വിദ്യാർത്ഥികളെ കമ്മ്യൂണിറ്റിയിലുള്ള പ്രോബ്ലംസിനെ സോൾവ് ചെയ്യാൻ സാധിക്കും. അത് ഞങ്ങൾ ഓൾറെഡി വിദ്യാർത്ഥികൾ they have to practice. ഇപ്പോൾ സുവോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഇവിടെ നമ്മുടെ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് പൂവാണ് കൂടുതൽ ബട്ടർഫ്ലൈസിനെ ഫെച്ച് ചെയ്യാൻ സാധ്യത, അല്ലെ കൊണ്ടുവരാൻ സാധ്യത എന്നറിഞ്ഞ് അതിന് വേണ്ട ആ പ്ലാൻസ് സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ കോളേജിലെ ലോക്കലായിട്ട് റിസൾട്ട് അനാലിസിസ്, അതേപോലെ തന്നെ ഞങ്ങളുടെ ഈ ഡേറ്റ കളക്ഷനൊക്കെ പ്രൊസീജിയർ മൊത്തം മാനേജ് ചെയ്യുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും, മാത്തമാറ്റിക്സ്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഇതേപോലെ തന്നെയുള്ള നൂതനമായ അവരുടെ അവരുടെ സബ്ജക്റ്റിനോട് ചേർന്നിട്ടുള്ള ആശയങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ടേസ്റ്റുള്ള സബ്ജക്ട്, പുതിയ വിദ്യാർത്ഥികളോടായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റുള്ള സബ്ജക്റ്റ് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എക്സൽ ചെയ്യാൻ സാധിക്കും. അവിടെയായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ ഇരിക്കുന്നത്. Keep that in mind. Best choose the best campus. അതുപോലെ തന്നെ പുതിയ ഹോണേഴ്സിൽ ഞങ്ങളിവിടെ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന, നമുക്കറിയാം, യൂണിവേഴ്സിറ്റി പുതിയതായിട്ട് പറഞ്ഞിരിക്കുന്നതനുസരിച്ച് 20%, അതായത് 5 മോഡ്യൂളിൽ ഒരു മോഡ്യൂൾ കോളേജിലെ അതാത് ടീച്ചേഴ്സാണ് ഡെലിവറി ചെയ്യേണ്ടത്, ഡിസൈൻ ചെയ്യേണ്ടത്. അത് ഏറ്റവും ബെസ്റ്റ് കൊടുക്കാനായിട്ട് ഞങ്ങളിവിടെ ശ്രമിക്കുന്നുണ്ട്. ഫസ്റ്റ് ഈ നമ്മുടെ സ്റ്റുഡൻസിന് they should get at least something new in that 25%, 20% module. അതാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. സോ നിങ്ങളുടെ ടേസ്റ്റ് ഏതാണ്, go for it, make it happen, that's all. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള പ്ലാറ്റ്ഫോം ഉള്ളതും ചൂസ് ചെയ്യും. That's all what I say.